നമസ്കാരം. P V Anvar M L എയുമായുള്ള എല്ലാ ബന്ധങ്ങളും സി പി എം അവസാനിപ്പിച്ചു. ഇക്കാര്യം ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് അറിയിച്ചത്. ഇനി മുതൽ P V Anvar M L എയുമായി പാർട്ടിക്ക് യാതൊരു തരത്തിലുമുള്ള ബന്ധങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. pv anwar വലതുപക്ഷത്തിൻ്റെ കയ്യിലെ കോടാലിയായി മാറി എന്ന് നേരത്തെ ഗോവിന്ദൻ മാസ്റ്റർ ആരോപിച്ചിരുന്നു. പാർട്ടിയെ സ്നേഹിക്കുന്ന ജനങ്ങളും സഖാക്കളും രംഗത്തിറങ്ങണം. അൻവറിൻ്റെ നിലപാടുകളും രാഷ്ട്രീയ സമീപനങ്ങളും പരിശോധിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംവിധാനങ്ങളെക്കുറിച്ച് അൻവറിന് കാര്യമായ ധാരണയില്ലെന്ന് വ്യക്തമാകുമെന്നും m v govindan പറഞ്ഞു. അൻവറിന് വേണ്ട എല്ലാ പരിഗണനയും പാർട്ടി നൽകിയെന്നും m v govindan കൂട്ടിച്ചേർത്തു. അൻവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമല്ല, പാർലമെൻ്ററി പാർട്ടി അംഗം മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് സംവിധാനത്തെക്കുറിച്ച് അൻവറിന് അറിയില്ല. അൻവറിൻ്റെ പരാതി പാർട്ടി കേൾക്കാതിരുന്നിട്ടില്ല. ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിച്ചതിന് ശേഷമാണ് അൻവർ പരാതി നൽകിയതെന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. pv anwar അച്ചടക്ക ലംഘനം നടത്തിയതായി പറഞ്ഞ m v govindan സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടല്ല അൻവർ സംസാരിക്കുന്നതെന്നും തെറ്റ് ചെയ്യുന്നവരെ പാർട്ടി സംരക്ഷിക്കില്ലെന്ന് മുഖ്യമന്ത്രി അൻവറിന് ഉറപ്പ് നൽകിയെന്നും അൻവറുമായി സി പി എമ്മിന് ഇനി ഒരു ബന്ധവുമില്ല എന്നുമാണ് m v govindan വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രമുഖരായ സി പി എം നേതാക്കൾക്കും മന്ത്രിമാർക്കുമെല്ലാം എതിരെ ഇന്നലെ pv anvar വാർത്താ സമ്മേളനം നടത്തിയതിന് സംസ്ഥാന സെക്രട്ടറി m v govindan ഔദ്യോഗികമായിട്ട് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യമെല്ലാം സൂചിപ്പിച്ചിട്ടുള്ളത്. പി വി അൻവറുമായി ഇനി അങ്ങോട്ട് യാതൊരു ബന്ധവുമില്ല എന്നത് അസന്നിഗ്ധമായി തന്നെ ഗോവിന്ദൻ മാസ്റ്റർ പ്രഖ്യാപിക്കുകയായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ pv anvar ഇനി മുതൽ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ പാർലമെൻ്ററി പാർട്ടിയിൽ അംഗവുമായിരിക്കില്ല എന്നുള്ളതും ഉറപ്പായി.